മൂന്നാറിലെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് സഞ്ചാരികൾക്ക് മൂന്നാറിന്റെ കൂടുതൽ കാഴ്ചകൾ ആസ്വദിക്കുവാനായി നാല് പുതിയ സൈറ്റ് സീൻ സർവീസുകൾ ആരംഭിച്ച് കെ എസ് ആർ ടി സി മൂന്നാർ ഡിപ്പോയിൽ നിന്നുമാണ് സർവീസ് ആരംഭിച്ചിട്ടുള്ളത് ഡബിൾ ഡക്കർ ബസിന്റെ ഉദ്ഘാടനത്തിനെത്തിയ ഗതാഗത വകുപ്പ് മന്ത്രി ഇത് സംബന്ധിച്ച് പ്രഖ്യാപനം നടത്തിയിരുന്നു ഇതിന് പിന്നാലെയാണ് പുതിയ സർവീസുകൾക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത് മൂന്നാറിലെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് മൂന്നാറിന്റെ പരിസരപ്രദേശങ്ങളിലെ കാഴ്ചകൾ കാണാൻ അവസരമൊരുക്കി മുമ്പ് കെ എസ് ആർ ടി സി സൈറ്റ് സീൻ സർവീസുകൾക്ക് തുടക്കം കുറിച്ചിരുന്നു ഈ സർവീസുകൾ കഴിഞ്ഞ കുറച്ചു നാളുകളായി മെച്ചപ്പെട്ട നിലയിൽ മുന്നോട്ടു പോകുന്നുണ്ട് ഇതിനൊപ്പമാണ് നാല് പുതിയ സൈറ്റ് സീൻ സർവീസുകൾ കൂടി കൂടുതൽ പ്രദേശങ്ങളിലേക്ക് മൂന്നാർ ഡിപ്പോയിൽ നിന്നും ആരംഭിച്ചിട്ടുള്ളത് രാവിലെ എട്ട് നാൽപ്പത്തി അഞ്ചിന് മൂന്നാർ ടോപ് സ്റ്റേഷൻ വട്ടവട രാവിലെ പത്തിന് മൂന്നാർ സൈലന്റ് വാലി ദേവികുളം ലക്ഷ്മി എസ്റ്റേറ്റ് രാവിലെ ഒമ്പത് മുപ്പതിന് മൂന്നാർ സൂര്യനെല്ലി ഉച്ചയ്ക്കൊന്നിന് മൂന്നാർ മാങ്കുളം ആനക്കുളം എന്നിങ്ങനെയാണ് പുതിയ സർവീസുകൾ തുടങ്ങിയിട്ടുള്ളത് ഓരോ റൂട്ടിലുമുള്ള വിവിധ വിനോദസഞ്ചാര പോയിന്റുകൾ ബസിലെത്തി സഞ്ചാരികൾക്ക് ആസ്വദിക്കാം ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി ഡബിൾ ഡെക്കർ ഉദ്ഘാടനം പ്രഖ്യാപിച്ചിരുന്ന ഒരു നാല് സർവീസുകൾ തുടങ്ങുന്നതായാലും പറഞ്ഞിരുന്നു അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് അത് തുടങ്ങിയിട്ടുണ്ട് നല്ല രീതിയിൽ പോകുന്നു ഡബിൾ ഡെക്കർ എല്ലാ ദിവസവും തന്നെ ഫുൾ ആണ് ശനിയും ആളുകൾ വന്നിട്ട് സീറ്റ് കിട്ടാതെ ബുദ്ധിമുട്ടിക്കുന്ന ബുദ്ധിമുട്ടുന്നുണ്ട് ഇപ്പോൾ നമ്മൾ തുടങ്ങിയിരിക്കുന്നത് ആ മാങ്കുളം ആനക്കുളാണ് അത് ആനയെ കാണാൻ പോകുന്നതിന് വേണ്ടിയും ഡബിൾ ഡെക്കറിൽ ആദ്യത്തെ ട്രിപ്പ് പോയിട്ട് വരുന്നവർക്ക് വേണ്ടിയും ക്രമീകരിച്ചിട്ടുള്ളതാണ് പിന്നെ ഒന്ന് മാട്ടുപ്പെട്ടി കുണ്ടള ടോപ്പ് സ്റ്റേഷൻ വട്ടവട കോവിലൂര് ഒന്ന് സൂര്യനെല്ലി ഒന്ന് ആനക്കുളം പിന്നെ ഒന്ന് ഗ്യാപ്പ് റോഡ് വഴി ചതുരങ്കപ്പാറ എല്ലാം നല്ല പ്രതികരണമാണ് ആളുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട് ഇന്നിപ്പോൾ രണ്ട് സർവീസ് പോയി ഇന്നലെ രണ്ട് സർവീസ് പോയി കുഴപ്പമില്ല ഇനിയിപ്പോൾ പരീക്ഷ ആയതുകൊണ്ട് ആളുകളുടെ കുറവുണ്ട് പരീക്ഷ കഴിയുമ്പോൾ ആളുകൾ നല്ല രീതിയിൽ വരും നല്ല പ്രതികരണമാണ് എന്തായാലും ബഹുമാനപ്പെട്ട ഗതാഗതമന്ത്രി പ്രഖ്യാപിച്ച പോലെ തന്നെ പരിപാടി എല്ലാം ഭംഗിയായിട്ട് നടക്കുന്നുണ്ട് ആളുകൾ നല്ല പ്രതികരണമാണ് എൻ്റെ ഒരു ബെന്നിന്നാണ് ഞാനിവിടുത്തെ ഡ്രൈവറാണ് ദിവസങ്ങൾക്ക് മുമ്പ് ഡബിൾ ഡെക്കർ ബസിന്റെ ഉദ്ഘാടനത്തിനെത്തിയ ഗതാഗത വകുപ്പ് മന്ത്രി മൂന്നാറിൽ കൂടുതൽ സൈറ്റ് സീൻ സർവീസുകൾ ആരംഭിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു പുതിയ സർവീസുകൾ തുടങ്ങിയതോടെ സഞ്ചാരികൾക്ക് കുറഞ്ഞ ചെലവിൽ മൂന്നാറിന്റെ കാഴ്ചകൾ കൂടുതൽ കണ്ടാസ്വദിക്കുവാൻ അവസരമൊരുങ്ങി മൂന്നാറിലെത്തിച്ച ഡബിൾ ഡെക്കർ ബസ് ഇതിനോടകം സഞ്ചാരികൾ ഏറ്റെടുത്തു കഴിഞ്ഞു പദ്ധതി വിജയകരമായതോടെ കെ എസ് ആർ ടി സി കൂടുതൽ ഡബിൾ ഡെക്കർ ബസ് മൂന്നാറിലെത്തിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല